ഹലോ കൂട്ടുകാരി, അപ്പം ഞാനിന്ന് ജസ്റ്റ് ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇത് നമ്മളെ വീട്ടിലാണ് കേട്ടോ. ഇത് നമ്മളെ വീട്ടിൽ നമ്മളുണ്ടാക്കിയ കടിയാണ്. സാധാ പുട്ടുപൊടി കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ പുട്ട് ഇതായിരുന്നു. പിന്നെ കുട്ടികൾക്ക് കൊടുത്തതിന് കുറച്ച് പൊടികളാണ് കേട്ടോ. പിന്നെ ഇവിടെ അമൃതപ്പൊടി ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പുട്ട് കിട്ടും. ഇത് ഞങ്ങളെ അയൽവാസി ധന്യ ചേച്ചി കൊണ്ട് തന്നതാണ് കേട്ടോ. രാവിലെ ഇടയ്ക്കിടയ്ക്ക് എന്താ ചായയും കടിയും ഒക്കെ ആയിട്ട് എത്തിക്കും കേട്ടോ. ഞാനൊക്കെ വന്നാലും പിന്നെ അമ്മ ഒറ്റയ്ക്കാവുന്ന സമയത്ത് ചേച്ചി ചായയും കടിയൊന്നും ഉണ്ടാക്കണ്ട, അവിടെ തരാനിട്ട് അങ്ങനെ. അപ്പോൾ അതാ ഇന്ന് നമ്മുടെ അയൽവാസിയുടെ സ്നേഹം മനസ്സിലാക്കണം കേട്ടോ. ഇത് നമ്മളെ ഷംനത്താത്ത. ഓ പറ പറ പറ, കറണ്ട് പോയോ? നമ്മൾ ഷംനത്താത്ത, നമ്മളെ തൊട്ട അയൽവാസി അജ്മൽ കാക്കുൻ്റെ വീട്ടിലത്തെ ഇത് അവർ തന്നതാണ്. അവർ ഇന്നലെ ചെമ്മീൻ വാങ്ങിയിരുന്നു, അപ്പം നമുക്കും തന്നു എന്ന് ആലോചിക്കണം കേട്ടോ. സ്നേഹമാണ്. ഇപ്പോൾ പല സ്ഥലങ്ങളിലും എന്താ അയൽവാസികൾ തമ്മിൽ എന്താ പല പ്രശ്നങ്ങളുള്ള നാടുണ്ട്. പല ഇപ്പോൾ ഈ നമ്മളെ നാട്ടിൽ തന്നെ ഉണ്ട് ഒരുപാട് ആൾക്കാർ ഉണ്ടാവും നമുക്ക് ചുറ്റും. പക്ഷേങ്കിൽ നമ്മുടെ അയൽവാസികളുടെ സ്നേഹം ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ ഇന്ന് രാവിലെ തന്നെ എന്താ എന്താ നമ്മുടെ മാളുത്താത്ത കുട്ടികൾക്ക് ഉപ്പേരി ഉണ്ടാക്കിയപ്പോൾ ഇവിടെ ദാ കൊണ്ടുവന്നിട്ട് ഇതിൽ കുട്ടികൾ പകുതി കഴിച്ച് കഴിഞ്ഞു കേട്ടോ. ഉപ്പേരിയാണ് ഇത്, അവിയലല്ല കേട്ടോ, ഉപ്പേരിയാണ്. അതായത് കായയും അതുപോലെ തന്നെ പയറും എന്താ ക്യാരറ്റൊക്കെ ഇട്ടുണ്ടാക്കിയൊരു ഉപ്പേരിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അതുകൂടെ കൊണ്ട് തന്നു. ഇതാണ് നമ്മളെ അയൽവാസികൾ. അപ്പം നമ്മളെ അയൽവാസികളെ വീടും ഞാൻ കാട്ടിത്തരാം കേട്ടോ. ഇതാണ് നമ്മുടെ ഷംനത്താത്താൻ്റെ വീട്. അവിടെ അപ്പുറത്താണ് കേട്ടോ ദിന്നി ചേച്ചീൻ്റെ വീട്. ആ കാണുന്നത് കണ്ടോ, ഞങ്ങളെ വാഴേൻ്റെ അപ്പുറത്തുള്ളതാണ് ദിന്നി ചേച്ചീൻ്റെ വീട്. കാട്ടിത്തരാം കേട്ടോ ഇനി. ഇതാണ് അവരുടെ വീട്. ഞങ്ങളെ മാളുത്താത്താൻ്റെ വീട് കാട്ടിത്തരാം. ആദി ഷിബു ഒക്കെ നമ്മളെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും നിങ്ങൾ. ഇതാണ് നമ്മുടെ മാളുത്താത്താൻ്റെ വീട് കണ്ടോ. അതാണ് സ്നേഹങ്ങൾ, സ്നേഹബന്ധങ്ങൾ. അപ്പം അതാണ് കൂട്ടുകാരെ സൗഹൃദം. അതുപോലെ തന്നെ ബന്ധങ്ങൾ എന്നൊക്കെ പറയുന്നത് നല്ല രീതിയിലുള്ളതാണെങ്കിൽ നമുക്ക് ഏറ്റവും വലിയ സന്തോഷമാണ് അല്ലേ. അപ്പോൾ പരസ്പരം സ്നേഹിക്കുക, അതാണ് എനിക്കെൻ്റെ വീഡിയോയിൽ പറയാനുള്ളത് കേട്ടോ എല്ലാവരോടും. നിങ്ങളൊക്കെ എങ്ങനെയാണ്, അയൽവക്കക്കാരോട് എങ്ങനെയാണെന്നൊന്നും നമുക്കറിയില്ല. കാരണം ഓരോരുത്തരും ഓരോ പോലെയാണ്. ചിലപ്പോൾ ഇങ്ങോട്ട് ചിലപ്പോൾ നെഗറ്റീവുള്ളതാകുമ്പോൾ നമ്മളും അങ്ങോട്ട് നെഗറ്റീവുള്ളതായിരിക്കും അല്ലേ. ഇങ്ങോട്ട് എങ്ങനെയാണോ അങ്ങോട്ട് എങ്ങനെയാണെന്നല്ലോ. പക്ഷേങ്കിൽ നമ്മളിവിടെ ഞങ്ങൾ അയനിക്കോടായ സമയത്തും ഇപ്പോഴും ഒക്കെ നമുക്ക് കിട്ടിയത് ഏറ്റവും നല്ലതാണ്. കാരണം ബന്ധങ്ങളൊക്കെ കുറവുള്ള ആൾക്കാർക്ക് നല്ല ബന്ധങ്ങൾ അയൽവാസികൾ തന്നെയാവും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ ഞാൻ ഉൾപ്പെടുത്തിയത്. നിങ്ങളും നിങ്ങളുടെ അയൽവാസികളും ഒക്കെ നല്ല സ്നേഹത്തോടെ ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അപ്പോൾ ഇന്നത്തെ കുറച്ച് വീഡിയോ ഒക്കെ ഞാനിതിൽ ഉൾപ്പെടുത്തിയതൊക്കെ ആയിട്ട് അവിടെ കാണിക്കുന്നതിന്. അപ്പോൾ നമ്മൾ ഈ വിറകൊക്കെ ഉണക്കാട്ടിട്ടുണ്ട് കേട്ടോ. നമ്മളെ വീടിന് അതിൻ്റെ മുന്നിൽ തന്നെ ചെറിയൊരു ഗ്രൗണ്ട് ഉണ്ട്. ഗ്രൗണ്ടല്ല, ഒരു സ്ഥലമാണ്. കുട്ടികൾക്കൊക്കെ കളിച്ചൊരു ഗ്രൗണ്ട് പോലെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഞങ്ങളിവിടെ താഴത്തുള്ള സിറാജാക്കിൻ്റെ വീട്ടിലുള്ള അവിടെ നിന്ന് കൊമ്പുകളൊക്കെ ഈ പട്ടയും അതുപോലെ തെങ്ങിൻ്റെ പട്ട വെട്ടിയിട്ടതും അതുപോലെ തന്നെ ഈ കുഞ്ഞു മാവിൻ്റെ ഒക്കെ ഇങ്ങനെ ചില്ലകളൊക്കെ മുറിച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ എന്താ ഉണങ്ങി അവിടെ കിടക്കുകയായിരുന്നു. അപ്പോൾ കാക്കു പറഞ്ഞു, ആ ചേച്ചി അവിടെ ഉണ്ട് കേട്ടോ വിറക് പറഞ്ഞപ്പോൾ അമ്മ അതൊക്കെ പറക്കി കൊടുന്നു. കാരണം എന്താ മഴക്കാലമൊക്കെ അല്ലേ, അപ്പോൾ ദൂരം വിട്ടാണ്ട് വിറക് ഇറക്കാനും പോകാനൊക്കെ ഗതികേടാണ്. പിന്നെ അമ്മയ്ക്ക് ചെറിയൊരു തലവേദനയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ വന്നിരിക്കുന്നത്. ചെറിയൊരു പ്രഷർ കുറവ്, അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ വീട്ടിലേക്ക് വന്നത്. അപ്പോൾ ഞാൻ പറയാം അമ്മേനോട്, ഞാൻ വിറകുണ്ടാക്കാനൊക്കെ പോകാം. പറയേ കുട്ടികളൊക്കെ കൊണ്ട് ഇനി കുട്ടികളൊക്കെ ആകെ കരഞ്ഞതാവും, കാരണം എൻ്റെ പിന്നാലെ പോരാ എന്താക്കാനൊക്കെ ചെറുതും പാറും തന്നെ എപ്പോഴും പിന്നാലെ നടക്കുന്നതുകൊണ്ട് അപ്പോൾ അതൊരു ഗതികേടാവും. അതുകൊണ്ട് വേണ്ട, ഈ പോകണ്ട, ഞാൻ തന്നെ എപ്പോഴേലൊക്കെ ഇങ്ങനെ കൊണ്ടുപോകണം. അപ്പോൾ അപ്പോൾ അവിടുന്ന് ഇവിടുന്നൊക്കെ ഇങ്ങനെ കിട്ടുന്ന ഓരോ ചുള്ളികളുണ്ട്, നമുക്ക് കത്തിക്കാനും എളുപ്പമാണ് കേട്ടോ. നല്ല ഉണങ്ങിയ കൊമ്പാവുമ്പോൾ ഒക്കെ ഇപ്പോൾ വിറകടുപ്പിലാണ്. വിറകടുപ്പിൽ വിറക് വെച്ചിട്ട് തന്നെയാണ് പരിപാടി. ഗ്യാസ് രണ്ട് കുറ്റിയും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഗ്യാസ് ഇറക്കാൻ ചെറിയൊരു പൈസേൻ്റെ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് ഇപ്പോൾ ആ ഒരു പരിപാടിക്ക് നിൽക്കാത്തത്. അപ്പോൾ എന്താ കുറച്ചൊക്കെ ആയിട്ട് എന്നാൽ ഗ്യാസൊക്കെ നടക്കുകയല്ലേ. ഏതായാലും ഇനി വിറകിൽ വിറകുണ്ട്, വിറക് ഇങ്ങനെ കിട്ടുമ്പോൾ ഉള്ളതുകൊണ്ട് ഇപ്പോൾ എന്താ അടുപ്പത്ത് കത്തിക്കാമല്ലോ വിചാരിച്ചിട്ട് അപ്പോൾ അങ്ങനെ ചെയ്യാം കേട്ടോ. പിന്നെ ഒരുപാട് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നമ്മൾ തരണം ചെയ്ത് പോകുന്ന പ്രതീക്ഷ. കാരണം ഓരോരുത്തരിപ്പോൾ വീഡിയോ ഒക്കെ ഇപ്പോൾ യൂട്യൂബിലായാലും എല്ലാത്തിലും ഇടുന്ന, അപ്പോൾ നമ്മുടെ കഷ്ടപ്പാടൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ടാണല്ലേ. ഞാൻ സത്യത്തിൽ ഞാൻ എൻ്റെ ചാനൽ തുടങ്ങിയത് അതിനാണ് കേട്ടോ. ആ ഒരു ഇതൊന്ന് മാറി കിട്ടാൻ എൻ്റെ അമ്മേനൊന്ന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു കൊച്ചു ചാനൽ തുടങ്ങിയിട്ടുള്ളത്.
മഴ കഴിഞ്ഞതിന് മുന്നേ.
നമ്മുടെ ആദ്യം നമ്മുടെ ചാനലിൻ്റെ പേര് ഇന്നത്തെ വിഭവമായിരുന്നു.
നടക്ക് നടക്ക് ചാരി നടക്ക്, പോട്ടെ പോട്ടെ.
അതിപ്പോൾ മാറ്റി malappuram thamburu വ്ളോഗാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ കാണുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ആരെങ്കിലുമൊക്കെ ഒന്ന് ഷെയർ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മുടെ ഒരു കൊച്ചു ചാനലാണ്, എന്നേലും ഒന്ന് രക്ഷപ്പെടും എന്നുള്ള പ്രതീക്ഷയിലാണ്. ഇപ്പോൾ എല്ലാവരും അങ്ങനെ തന്നെ, ഞാൻ മാത്രമല്ല, ഒരുപാട് എന്താ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരുപാട് ചെറിയ ചെറിയ യൂട്യൂബേഴ്സൊക്കെ ഉണ്ടാവും. അവരെയൊക്കെ നിങ്ങളെല്ലാവരും കൂടി സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടാണ് നമ്മുടെയൊക്കെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത്. ഇവിടെ വന്നപ്പോഴേക്കും ഇതാ ചിലയിടത്തൊക്കെ നല്ല കാറുണ്ട്, ഇവിടെ ഒന്നും ഇല്ല കേട്ടോ. ഇനി അങ്ങോട്ട് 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 ഇതിലെ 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 അങ്ങോട്ട് അങ്ങോട്ട് തുണി കുപ്പായ എടുക്കാനാ വന്നേ. ഇവിടെ.
നീ വീഴൂ. നീ പെണ്ണെ. ഞാൻ ഞാൻ എടാ, അമ്മേടെ ഫോണ്, അമ്മേടെ ഫോണ് എവിടെ? ഉം, ചൂട് ചൂട്. നേ, ഒരു ചായ പൂവാച്ച പൂവാച്ച. ഇവിടെ പൂവ് പൂവെവിടെ? പൂവാച്ച ഇവിടെ പൂവ്. അപ്പോൾ ഫ്രണ്ട്സ്, എൻ്റെ മോൾക്കേ ഒരു സംഭവം ഭയങ്കര പേടി കേട്ടോ. എന്താ വെച്ചോ, ഇത് നമ്മുടെ ഇഞ്ചി ഭയങ്കര പേടി. ഇത് എന്തോ ജന്തു അല്ലെങ്കിൽ എന്തോ ആണെന്ന് വിചാരം കേട്ടോ. അപ്പോൾ ഇന്നലെയാണ് ഞാൻ ശ്രദ്ധിക്കപ്പെട്ടത് കേട്ടോ. കാരണം ഇഞ്ചി എന്താ നിലത്ത് ചാടിയപ്പോൾ കുട്ടി അമ്മ ഉം ഉം ആ ആ പറഞ്ഞാണ്ട് ഇങ്ങനെ കാട്ടി തന്നേനെ. അപ്പോൾ ഇഞ്ചി കണ്ടപ്പോൾ ഭയങ്കര പേടി കേട്ടോ. അപ്പോൾ ആൾ കളിക്കാണ്ട് ഞങ്ങൾ ആകെ ഒരു പേടി ഇപ്പം ഇഞ്ചി തന്നെ ഉള്ളൂ. അപ്പോൾ ഇപ്പം എങ്ങോട്ടേലും ഈ കോണിപ്പടിയുമ്മ കയറി പോവുകയാണെങ്കിൽ അവിടെ കൊണ്ടുവയ്ക്കും ഇഞ്ചി. അപ്പോൾ വേഗം ഇങ്ങോട്ട് തന്നെ ഇറങ്ങും. അങ്ങനെ ഭയങ്കര പേടി കേട്ടോ. ഇഞ്ചി കണ്ടോ ആ ഒരു പേടീനെ കാട്ടുന്നത് കാണിച്ചുതരാം. ഇങ്ങോട്ട് വന്നിരുന്നു കേട്ടോ, ആളിങ്ങോട്ട് വന്നിരുന്നേ. ഇതെന്താ ഇതെന്താ അമ്മേ കടിക്കോ? അമ്മേ മണ്ടിക്കോ മണ്ടിക്കോ മണ്ടിക്കോ. മേ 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 കടിക്കോ കടിക്കോ. മേ മേ. അപ്പൊ ഇതാണ് ധൈര്യം. പിഞ്ച് ഭയങ്കര പേടി ആൾക്ക്. ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കാണ്ട് കിടക്ക അവിടെ ദാ കൊണ്ടുപോയിട്ടിട്ട് പുറത്ത്. ഇപ്പൊ ഞാൻ മഴക്കാരനെ പേടിച്ചാണെങ്കിൽ നിന്നിപ്പോ ദാ മഴക്കാരൊക്കെ ഒന്ന് മെല്ലെ ഒന്ന് പോയിട്ടുണ്ട്. പക്ഷെ നല്ല മഴ പെയ്തിട്ടോ ഇന്നലെ വൈകുന്നേരം ആയപ്പോഴേക്കും നല്ല പെരും മഴ. ഇത് തരൂ അമ്മേന്റെ സിന്ദൂരം തരൂ. ഉം ഇപ്പൊ സിന്ദൂരം ഇട്ടതാണ് ഇപ്പൊ ഈ കാണുന്നതൊക്കെ. ജലദോഷം പിടിച്ചിട്ടേ ആകെ അമ്പിക്കണം. ഇവിടെ വന്നിട്ട് വെള്ളം മാറിയിട്ട്. എന്താ പരിപാടി? ഏ അമ്മേ ഇഞ്ചി വരുന്നുണ്ട്. ഇഞ്ചി ഇഞ്ചി തലമുട്ടിക്കണ പരിപാടി നോക്കി. ആ ആ ആ തല മുട്ടിച്ചിട്ട് കരയേ. ഏ ആര് തല മുട്ടിച്ചു? അയ്യോ, ആര് തല മുട്ടിച്ചു? അമ്മൻ്റെ കുട്ടീൻ്റെ ഓ തല മുട്ടിച്ചോ? അത് കണ്ട മുട്ടിക്കൽ പരിപാടിയാണ്. ഇതൊക്കെയാണ് വിക്കർസ് ഞങ്ങളെ. ഉം. വാ, യായി ഉറങ്ങാൻ പോവാ, യായി ഉറങ്ങാൻ പോവാ, ഉം? യായി ഉറങ്ങാൻ പോവാ. കുറച്ച് നേരം ഇവളെ കൂടെ ഇങ്ങനെ കളിക്കണം. അത് ഭയങ്കര ഇഷ്ടം അങ്ങനെ ഒപ്പം ഇങ്ങനെ ഒരാളുണ്ടാവണം കേട്ടോ. അമ്മീ നമ്മളെ കിടക്കം അറിയും. മൂത്രയിച്ചിട്ട് ഉണക്കാൻ വേണ്ടി കൊണ്ടുവച്ചതാണേ. അല്ല ക്രിസാണ് ക്രിസ്. ടാറ്റ കൊടുത്ത എല്ലാവർക്കും, ടാറ്റ കൊടുത്താ, ഉമ്മ എടുത്താ, ഉമ്മ എടുത്താ. ഏയ് രണ്ട് കൈ കൊണ്ടാണ് ഇട്ടാ ടാറ്റ. ഉമ്മ എടുത്താ, ഉമ്മ എടുക്കില്ലേ? യായി ഉറങ്ങാൻ പോവാ, വാ ഉറക്ക. ചേച്ചി ഉറങ്ങിയില്ലേ? നമുക്ക് ഉറങ്ങണ്ടേ? ഇനി ബാക്കി പരിപാടികളൊക്കെ നോക്കട്ടെ. നമുക്കൊക്കെ ഉള്ളൊരു പ്രത്യേകതയാണ് ഫോണിൽ അവിടെ ഇരിക്കുകയാണെങ്കിൽ ഫോൺ എടുത്ത് കഴിഞ്ഞാൽ വാട്സപ്പ് കൂടെ ആയി, ഫേസ്ബുക്ക് കൂടെ ആയി, പ്രത്യേകിച്ച് പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ കൂടെ ആയി, പിന്നെ അവസാനം അവനാനിടുന്ന വീഡിയോ മറക്കും, പിന്നെ വേറൊരു പണിയും നടക്കൂല. ഇനി ബാക്കി പരിപാടികളൊക്കെ ഒന്ന് നോക്കട്ടെ കൂട്ടുകാരെ. പരിപാടി അടുത്ത ഘട്ടം എന്ന് പറഞ്ഞാൽ നമ്മളെ കിടക്ക അങ്ങോട്ട് വലിച്ച് അകത്തേക്ക് കയറ്റുക. ഒരു വാ, പിടിച്ചോ പിടിച്ചോ പിടിച്ചോ, സാരി വാ, പിടിക്ക് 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 വാ, വാ, പിടിക്ക് പിടിക്ക് വാ, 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 പിടിക്ക് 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 വാ, പിടിക്ക് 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 പിടിക്ക്, പിടിച്ചോ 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 പിടിച്ചോ, പിടിക്ക് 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 പിടിക്ക്, ഇവിടെ പിടിക്ക് ഇവിടെ പിടിക്ക്, പൊന്തട്ടെ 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 പൊന്തട്ടെ, പിടി പിടി പിടി. അങ്ങനെയാണ് മക്കളെ നമ്മുടെ വിശേഷം. അങ്ങനെ ചെറിയ ആളെയും വലിയ ആളെയൊക്കെ ഉറക്കിയിട്ടോ. അപ്പോൾ അതാ ഉച്ചയ്ക്ക് ആയപ്പോഴേക്കും ഒരു രണ്ടര ആയപ്പോഴേക്കും നല്ല പേര് മഴ അങ്ങോട്ട് തുടങ്ങാനായിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ട് ഇപ്പം ഇങ്ങനെ ചാറുന്നുണ്ട്. അപ്പോൾ നമ്മൾ തെങ്ങും പട്ട പച്ചയാണ് കേട്ടോ, പച്ചപ്പട്ട. അപ്പോൾ ഞാൻ മുറ്റത്തിട്ടായിരുന്നു. വെയിലത്തൊന്ന് നല്ലോണം ഒന്ന് ഉണങ്ങി കിട്ടുക കഴിഞ്ഞാൽ നമുക്കതൊരു ഉപകാരമില്ലേ. അപ്പോൾ അത് ഞാൻ അന്ന് വെയിലത്തിട്ടായിരുന്നു. അപ്പോൾ കുട്ടീനെ ഉറക്കാൻ പോയപ്പോഴേക്കും മഴ ചാറിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് വേഗം അങ്ങോട്ട് എടുത്ത് വെക്കുകയാണ്.
അപ്പോൾ കൂട്ടുകാരെ, ഉച്ച കഴിഞ്ഞപ്പോൾ ഞാൻ എന്താ ഇന്ന് അമ്മേൻ്റെ കടയ്ക്ക് പോകണമെന്ന് വിചാരിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ചെറിയൊരു ആവശ്യം കൂടി ഉണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ അതിനെക്കൂടി പോകേണ്ട ഒരു ആവശ്യമുണ്ട്. മലപ്പുറം ലുലു താത്താനെയൊക്കെ കാണണമെന്നൊക്കെ ഒരു പൂതിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതൊന്നും നടന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ ശരി ശരി ഞാൻ ഞങ്ങളെ അസ്കു കാക്കൻ്റെ കടയിലേക്ക് ഒന്ന് പോയായിരുന്നു. ചെറിയൊരു ആവശ്യത്തിന് വേണ്ടി പോയതാണ്. എന്നാലും അസ്കു കാക്കനെ കടയും അതൊക്കെ കാണാമല്ലോ. ഇപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ ഇപ്പോൾ രണ്ട് ആഴ്ച ആവുന്നുണ്ടായിരിക്കുള്ളൂ കേട്ടോ. ചിലപ്പോൾ ഒരാഴ്ച പറഞ്ഞാൽ രണ്ടാഴ്ച ആവുന്നുള്ളൂ കടയുടെ ഉദ്ഘാടനം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ നമ്മുടെ അയനിക്കോട് തന്നെയാണ് കേട്ടോ അസ്കു കാക്കൻ്റെ ഷോപ്പ്. അപ്പോൾ പാണ്ടിക്കാട് നിലമ്പൂർ, അതായത് പെരിന്തൽമണ്ണ നിലമ്പൂർ പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ റൂട്ടിലൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ അസ്കു കാക്കൻ്റെ കടയിൽ നിന്ന് കയറി നോക്കൊണ്ട് നല്ല അടിപൊളി സംഭവങ്ങളാട്ടോ. എല്ലാം വെറൈറ്റി വെറൈറ്റി ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നല്ല എന്താ ക്വാളിറ്റിയുള്ള സാധനങ്ങളാട്ടോ അവിടെ കൊടുക്കുന്നത് തന്നെ. നല്ല ക്വാളിറ്റി പറഞ്ഞാൽ നമുക്ക് പിന്നെ സാധാരണക്കാർക്ക് പറ്റിയ ഒരു കടയും കൂടിയാണ് കേട്ടോ. ഒന്ന് വില കൂടുതലിൻ്റെയും കുറവിൻ്റെയും ഒക്കെ ഉണ്ട്. പിന്നെ അതനുസരിച്ചല്ല നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ പാറും ഞാനുമാണ് പോയത്. പിന്നെ പാറുവിൻ്റെ കാര്യം പറയണ്ട, ഒരുപാട് സാധനങ്ങൾ എല്ലാതും കൈയിട്ട് തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ അസ്കു കാക്കാൻ്റെ അടുത്ത് വന്ന് അസ്കു കാക്കാനോട് അത് ഇത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ചെറിയൊരു വീഡിയോ എടുത്തതാട്ടോ ഞാൻ ഈ കാണിക്കുന്നത് കടയിൽ. അപ്പോൾ ഞങ്ങൾ വന്ന് ചെന്നപ്പോൾ തന്നെ കുറച്ച് ചെറിയ ആൾക്കാരൊക്കെ ഇങ്ങനെ വന്നൊരു തിരക്കുണ്ടായിരുന്നു. പിന്നെ തിരക്ക് തന്നെ നല്ലൊരു മഴ പെയ്തു കേട്ടോ. നല്ലൊരു മഴ പറഞ്ഞാൽ നല്ലൊരു മഴ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാറുവിന് ഒന്ന് എടുക്കുമ്പോൾ ഒന്ന് അതൊക്കെ ഒന്ന് ചെയ്തങ്ങനെ. അപ്പം ഇന്നലെ നല്ലൊരു മഴ കിട്ടുന്നത് കണ്ടോ. മഴ പെയ്യുന്നൊരു ഭാഗമാണ് ഞാൻ എൻ്റെ വീഡിയോയിൽ ഇതാക്കി. നല്ലൊരു ഇടി മഴ, നല്ലൊരു ഇടി മഴ, നല്ലൊരു ഇടി മഴ കിട്ടിയിട്ട് ഇന്നലെ. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു കൊച്ചു വിശേഷം കാര്യങ്ങളൊക്കെ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങളും അറിയിക്കുക. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം വരുന്നവരേക്കും എല്ലാ കൂട്ടുകാരോടും thank you for watching. അപ്പം മറക്കരുത്, നമ്മുടെ അസ്കു കാക്കൻ്റെ ചാനലിൽ അസ്കു അയനിക്കോട് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കണം എല്ലാവരും. ഈ വീഡിയോ കാണുന്നവർ എല്ലാവരോടും thank you for watching.
എന്താ പെണ്ണുക്കുന്ന സ്വഭാവം?